എന്താ?
ഞാൻ വേറിട്ടൊരു കാഴ്ച കാണിച്ചു തരാം, ഒന്ന് വാ.
ഏറ്റവും ചെറുത് ഏത് രാജ്യക്കാരെന്നറിയോ നിനക്ക്?
എനിക്കെങ്ങനെ അറിയാം? അണ്ണൻ തന്നെ പറ.
ജപ്പാനും നേപ്പാൾക്കാരെയാണ്.
അത് നമ്മളെ ഉദ്ദേശിച്ചാണ്.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്മോൾ ജപ്പാൻ ആൻഡ് നേപ്പാൾ.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്. എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
ആ, ചൈനയിലെ ഏകദേശം ഒരു ഇത് വിടും. വിജിക്ക് ഫിലിപ്പീൻസ്, ഫിലിപ്പീൻസിന് പിന്നെയുണ്ട്.
ചുമ്മാ.
സത്യം.
ഏത് രാജ്യക്കാരന്റെ നീ കണ്ടതിൽ ഏറ്റവും വലുതും?
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
എന്റെ അറിവില് ഞാൻ കണ്ടതിൽ ഏറ്റവും വലുത് ഞാൻ അന്ന് ഇന്നും പറയാനുള്ള ആ നീഗ്രോന്റെയാണ്.
വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റില്ലാണ്ടായി പോയി.
മലയാളത്തിൽ കണ്ടതിൽ ഏറ്റവും വലുത് ആ ചേട്ടൻ മാത്രമേ ഉള്ളൂ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഓ, എന്റെ പൊന്നു, ആള് ഒരു പത്ത് മുപ്പത്തിനാല് വയസ്സാണെങ്കിലും അമ്പോ ഒരു രക്ഷയില്ല.
ഒന്ന് പോന്നേ.
അയാൾ എനിക്ക് മിനിഞ്ഞാന്ന് കൂടെ മെസ്സേജ് വിട്ടു, ഞാൻ ഒന്നുകൂടെ വരട്ടെ എന്ന്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്.
ചിലപ്പോ വാടകയ്ക്ക് എടുത്ത് വന്നതായിരിക്കും. അല്ലടാ, അടിപൊളി സാധനമായിരുന്നു.
ഏതാണ്ട് അവിടുന്ന് തൊട്ട് ദിവിടം വരെ നീളം, വിശ്വസിക്കോ?
എന്റെ കണ്ണ് തള്ളിപ്പോയി സീരിയസ്ലി. പക്ഷെ എനിക്ക് അത്ര ഓവറൊന്നും എനിക്കിഷ്ടല്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഫുള്ള് കയറ്റിയോ? നിന്റെ അമ്മേന്റെ വീട്ടിലല്ലേ? ആ ഫുള്ളും കയറ്റി,
വൃത്തികേട്.
നല്ലപോലെ കയറ്റി. അമ്മ അങ്ങ് കാലങ്ങ് കവച്ച് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നിന്റെ പെങ്ങളും കവച്ച് വെച്ച് കൊടുത്തു.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
പിന്നെ അവന്റെ ആ- ആ സാമാനം എടുത്ത് തിരികെ അങ്ങ് കയറ്റി കൊടുത്തു. തള്ളയിലും വായയിലും കുനിച്ചിർത്തി എല്ലാം ചെയ്ത് കൊടുത്തു. ഇറങ്ങി പോടോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.